ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ചുറ്റുമുള്ള ഔഷധ സസ്യങ്ങളുടെ പേരുകളും ചിത്രങ്ങളും അവയുടെ ഉപയോഗങ്ങളും എന്ന വീഡിയോയുടെ മൂന്നാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 64ഓളം ഔഷധ സസ്യങ്ങളാണ് നമ്മൾ മൂന്ന് ഭാഗങ്ങളായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പാർട്ട് 1ഉം പാർട്ട് 2ഉം കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മുകളിൽ ലിങ്ക് കൊടുക്കാം, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്കിനി മൂന്നാമത്തെ ഭാഗത്തിലേക്ക് പോകാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. 43-ാമതായിട്ട് പരിചയപ്പെടുത്തുന്നതാണ് ഇലമുളച്ചി. ഇലയിൽ നിന്നും അതിൻ്റെ തൈകൾ ഉണ്ടാവുന്നതുകൊണ്ടാണ് ഇലമുളച്ചി എന്ന് പറയുന്നത്. മൂത്രത്തിലെ കല്ലുരുക്കി കളയാനുള്ള കഴിവ് ഈ ഇലമുളച്ചിക്കുണ്ട്. ഇത് കൂടാതെ മുടി കൊഴിച്ചിലിന് എണ്ണ കാച്ചാനും ഉപയോഗിക്കുന്നു. മൂലക്കുരുവിനും ചൊറിച്ചിലിനും അങ്ങനെ പല ഒറ്റമൂലികൾക്കും ഇലമുളച്ചി മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. ചില സ്ഥലങ്ങളിൽ എരുമപ്പച്ച അല്ലെങ്കിൽ കല്ലുരുക്കി എന്നൊക്കെ ഈ ചെടീനെ അറിയപ്പെടുന്നു. ചെറിയ വിഷമുള്ള ജീവികൾ കടിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഇതിൻ്റെ ഇല ചതച്ച് പുരട്ടുന്നത് നല്ലതാണ്. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് വട്ടപ്പെരുക്. ധാരാളം പേരുകളുള്ള ഈ സസ്യത്തിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചിട്ട് ഇപ്പോഴും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചെടിയുടെ തളിരില തൊട്ടുടിയാടാതെ പറിച്ചെടുത്തിട്ട് അതിൻ്റെ നീര് കാലിൻ്റെ പെരുവിരലിൽ തേച്ചിട്ടുണ്ടെങ്കിൽ മൈഗ്രെയിൻ മാറിക്കിട്ടും. വലതുഭാഗത്താണ് മൈഗ്രെയിനെങ്കിൽ ഇടതു പെരുവിരലിലും ഇടതുഭാഗത്താണ് മൈഗ്രെയിനെങ്കിൽ വലത് പെരുവിരലിലുമാണ് തേച്ച് കൊടുക്കേണ്ടത്. കുഴിനഖത്തിനും ഇതിൻ്റെ നീര് തേച്ചിട്ടുണ്ടെങ്കിൽ മാറിക്കിട്ടും. അടുത്തതായി പറയുന്നത് മന്ദാരാണ്. നമ്മൾ പൂന്തോട്ടങ്ങളിൽ വെള്ളപ്പൂവായിട്ട് നമ്മളിത് കാണാറുണ്ട്. പക്ഷേ ഇതൊരു ഔഷധ സസ്യമാണെന്ന് എത്ര പേർക്കറിയാം? ഇതിൻ്റെ പട്ടയാണ് പ്രധാനമായിട്ടും ayurveda മരുന്നുകളിൽ ചേർക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മുഴകൾ, വീക്കം എന്നിവയെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും തൈറോയിഡ് രോഗത്തിനൊക്കെയാണ് ഇത് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. ശരീരത്തിൽ നിന്നും രക്തം നഷ്ടപ്പെടുന്ന രോഗങ്ങൾക്ക് രക്തം നിർത്താൻ വേണ്ടിയിട്ടും പൈൽസിനും പൊണ്ണത്തടി എന്നിവയ്ക്ക് ശരീരത്തിന് ഉള്ളിലേക്ക് കഴിക്കുന്നതിന് വേണ്ടിയിട്ടും വ്രണം, ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്ക് വേണ്ടിയിട്ട് ആ ഭാഗം കഴുകുന്നതിന് വേണ്ടിയിട്ടും മന്ദാരം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അടുത്തത് നമ്മൾ ഓണക്കാലത്ത് മാത്രം തിരഞ്ഞു നടക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ തുമ്പച്ചെടി. എന്നാൽ നമ്മുടെ തുളസി പോലെ തന്നെ അത്രയും ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് കേട്ടോ ഈ തുമ്പച്ചെടി. ഇതിൻ്റെ നീരാണ് നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. തലവേദനയ്ക്ക് ബെസ്റ്റാണ് ഇതിൻ്റെ നീര്. അതുപോലെ തന്നെ കുട്ടികളിലെ ഉദരകൃമി മാറാനായിട്ട് ഈ തുമ്പച്ചെടി ഇടിച്ച് പിഴിഞ്ഞ് കൊടുക്കാറുണ്ട്. ദിവസവും നീര് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുമയും കഫക്കെട്ടൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. അടുത്തത് കാന്താരിമുളക്. മുറ്റത്തെ കാന്താരിയുടെ ഗുണങ്ങൾ എന്തായാലും അറിയാതെ പോകണ്ട. കാന്താരിമുളകിൻ്റെ പ്രധാന ഉപയോഗം എന്ന് പറഞ്ഞാൽ ഡൈജഷൻ കറക്റ്റാക്കാൻ വേണ്ടിയിട്ടാണ്. സലൈവയുടെ പ്രശ്നങ്ങളുള്ള ആൾക്കാർക്കും ഈ കാന്താരിമുളക് നല്ലതാണ്. വിശപ്പ് കൂട്ടാനെല്ലാം സഹായിക്കും. കൂടാതെ കൊളസ്ട്രോളും BP എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാനും ഇത് സഹായിക്കും. അതുപോലെ തന്നെ vitamin C, D contents, calcium, iron, gas troubles, bloating ഒക്കെ വരികയാണെന്നുണ്ടെങ്കിലും ഈ കാന്താരിമുളക് നമ്മളെ അതൊക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്തതായിട്ട് പറയുന്നത് ഇരുമ്പമ്പുളിയാണ്. പല സ്ഥലങ്ങളിലും ഇതിന് പല പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഔഷധ ഗുണമുള്ള ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇലയും കായുമാണ്. ഈ പുളിയിൽ ധാരാളം കാർബോഹൈഡ്രേറ്റുകളും vitamin C, vitamin D, fibre എന്നിവ അടങ്ങിയിട്ടുണ്ട്. പല അസുഖങ്ങൾക്കും നമ്മളിത് ഉപയോഗിക്കുന്നുണ്ട്. തൊലിപ്പുറത്തെ ചൊറിച്ചിൽ, തടിപ്പ്, നീർവീക്കം, വിഷജന്തുക്കളുടെ കടി മൂലമുണ്ടാകുന്ന മുറിവ്, വാതം, മുണ്ടിനീര് എന്നിവയ്ക്ക് ഇതിൻ്റെ ഇല അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി തേക്കുന്നു.
അടുത്തത് കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പമായിട്ടുള്ള കണിക്കൊന്ന. ഇതിൻ്റെ ഔഷധയോഗ്യമായിട്ടുള്ള ഭാഗങ്ങൾ പൂവ്, ഇല, മരപ്പട്ട, വേര്, ഫലമജ്ജ തുടങ്ങിയവയാണ്. ചർമ്മരോഗങ്ങൾ പെട്ടെന്ന് മാറാനും ത്വക്കിലൊക്കെ ഉണ്ടാകുന്ന വ്രണങ്ങൾ കുറയ്ക്കുവാനും രക്തശുദ്ധി വരുത്താനും ayurveda ചികിത്സയുടെ പല ഘട്ടങ്ങളിലും വിരേചനത്തിന് വേണ്ടിയിട്ടും പല മരുന്നുകളിലും കണിക്കൊന്ന ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ പ്രമേഹം കുറയ്ക്കുവാനും പനി കുറയ്ക്കാനും എല്ലാം ഇതിൻ്റെ ഉപയോഗം കണ്ടുവരുന്നു. അമ്പതാമതായിട്ട് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ലൈഫിലൊക്കെ ആദ്യത്തെ ഫസ്റ്റ് എയ്ഡ് എന്നൊക്കെ പറയാൻ പറ്റുന്ന കമ്മ്യൂണിസ്റ്റ് പച്ചയാണ്. പെട്ടെന്ന് എന്തെങ്കിലും മുറിവൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നീര് നമ്മൾ എടുത്തിട്ട് മുറിവിൽ വയ്ക്കാറുണ്ട്. അതുകൂടാതെ കിഡ്നിയിലെ ടോക്സിനുകൾ നീക്കാനും മൂത്രവിസർജനത്തിനും അണുബാധകൾക്കെല്ലാം ഗുണം ചെയ്യുന്ന ഒന്നാണ് കമ്മ്യൂണിസ്റ്റ് പച്ച. ഇത് വയറ്റിലെ ആസിഡ് തോത് ആൽക്കലൈൻ ആക്കിയിട്ട് pH നിലനിർത്താൻ സഹായിക്കുന്നു. കൊളസ്ട്രോൾ പോലുള്ള അസുഖങ്ങൾക്ക് നല്ലൊരു പ്രതിവിധി കൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പച്ച. BP കുറയ്ക്കാനായിട്ട് ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഹൃദയാരോഗ്യത്തിനും കമ്മ്യൂണിസ്റ്റ് പച്ച ഗുണകരമാണ്. ശരീരത്തിലെ യൂറിക് ആസിഡ് കുറയ്ക്കാനുള്ള നല്ലൊരു വഴി കൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പച്ച. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് വെറ്റിലയാണ്. ചുമ മാറാനായിട്ട് ഇതിൻ്റെ നീര് കുടിച്ചാൽ മതി. അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങൾ മാറാനായിട്ട് ഇതിൻ്റെ നീര് അവിടെ അരച്ച് പുരട്ടിയാൽ മതി. കരിവാളിപ്പ് മാറാനായിട്ട് വെറ്റിലയും മഞ്ഞളും കൂടെ അരച്ചിട്ട് ആ കരിവാളിപ്പുള്ള സ്ഥലത്തൊന്ന് തേച്ച് കൊടുക്കുക. വാതസന്ധി വേദനകൾക്കെല്ലാം വെറും വയറ്റിൽ ഈ വെറ്റിലയുടെ നീര് കുടിച്ചാൽ മതി. തലവേദന മാറാനായിട്ട് വെറ്റില വെള്ളത്തിൽ അരച്ച് മിക്സ് ആക്കിയിട്ട് തലവേദനയുള്ള ഭാഗത്ത് തേച്ച് കൊടുക്കുക. പണ്ട് കാലത്തെ ആളുകൾ മുറുക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ചെടിയാണ് ഈ വെറ്റില. വൈറ്റമിൻ ബിയും കാൽസ്യവും ധാരാളം അടങ്ങിയിരിക്കുന്ന ഒരു മെഡിസിനൽ പ്ലാന്റ് കൂടിയാണ് ഈ വെറ്റില. പണ്ട് കാലത്ത് ശബ്ദമാധുര്യത്തിന് വേണ്ടിയിട്ടും ഈ വെറ്റിലയുടെ നീര് ആളുകൾ കുടിക്കാറുണ്ടായിരുന്നു. കൂടാതെ കരളിൻ്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിനും തൊണ്ട രോഗങ്ങൾക്കും ദഹനപ്രക്രിയ സുഗമമാക്കാനും അസിഡിറ്റിക്കുമെല്ലാം ഉപയോഗിച്ചിരുന്ന ഒരു ഔഷധമാണ് ഈ വെറ്റില. വായ്നാറ്റം, ശ്വാസസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ എന്നിവയ്ക്കും ഈ വെറ്റില ഉപയോഗിച്ചു വന്നിരുന്നു. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് നമ്മളെ ജാതിക്കയൊക്കെ ഉണ്ടാകുന്ന ജാതിനെ കുറിച്ചിട്ടാണ്. നമുക്കുണ്ടാവുന്ന ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ദിവ്യ ഔഷധമാണ് ജാതിക്ക. പ്രത്യേകിച്ച് ജാതിപത്രി. ഈ ജാതിക്കയുടെ ഉള്ളിൽ കാണുന്ന ഒരു റെഡ് കളറുള്ള ഒരു ഇതാണ് ജാതിപത്രി എന്ന് പറയുന്നത്. അമിതവണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് 1 ഗ്രാം ജാതിപത്രി വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ചൂടാറിയതിന് ശേഷം കുറച്ച് നാൾ അടുപ്പിച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ണം കുറഞ്ഞു കിട്ടും. കൂടാതെ ജാതിക്കയുടെ മറ്റു ഉപയോഗങ്ങളാണ് ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുവാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാനും കരളിൻ്റെ സംരക്ഷണത്തിനും ദന്ത മസ്തിഷ്ക ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും മികച്ച ദഹന പ്രക്രിയയ്ക്കും ഉറക്കമില്ലായ്മയ്ക്കും ഈ ജാതിക്ക നമുക്ക് ആശ്വാസം തരുന്നുണ്ട്.
അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് ഒരു കുഞ്ഞൻ ചെടിയായിട്ടുള്ള മഷിത്തണ്ടാണ്. തലവേദന, ജോയിൻറ്റ് പെയിൻ, നീർക്കെട്ട് ഇതൊക്കെയുള്ള സമയത്ത് നമുക്ക് ഈ മഷിത്തണ്ടിൻ്റെ ഇലയും തണ്ടുമൊക്കെ വെള്ളം ചേർക്കാതെ നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് കട്ടിക്ക് തന്നെ നമുക്ക് ഈ തലവേദനയും വേദനയ്ക്കുള്ള ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കൂടാതെ മഷിത്തണ്ട് നന്നായിട്ട് കഴുകി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ സമൂലം അരച്ച് കഴിക്കുന്നത്, 2 നേരം കഴിക്കുന്നത് അലർജി പ്രശ്നങ്ങൾ കുറയാനായിട്ട് സഹായിക്കും. തുമ്മൽ, ക്രിയാറ്റിൻ എന്നീ പ്രശ്നങ്ങൾക്കും ഈ മഷിത്തണ്ട് കഴിക്കുന്നത് വളരെ ഒരു ആശ്വാസം നൽകും. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ പറമ്പിലൊക്കെ സാധാരണയായിട്ട് കണ്ടുവരുന്ന അമൽപ്പൊരി അഥവാ സർപ്പഗന്ധി എന്ന് പറയുന്ന ചെടീനെ കുറിച്ചിട്ടാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഈ ചെടി നമ്മൾ പ്രഷറിന് മരുന്നായിട്ടും ഉറക്കമരുന്നായിട്ടും നാഡീരോഗങ്ങൾക്കും അപസ്മാരത്തിനും കുടൽ രോഗത്തിനൊക്കെ ഈ ചെടി ഉപയോഗിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടുവൈദ്യത്തിലാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വേരിൽ നിന്നും പാമ്പിൻ്റെ വിഷത്തിനുള്ള മരുന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പാർശ്വഫലങ്ങൾ ഒരുപാടുള്ളതുകൊണ്ട് തന്നെ നേരിട്ട് ഉപയോഗിക്കാതിരിക്കുക, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് ഉപയോഗിക്കേണ്ടതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാടുള്ള പുളിമരത്തിലെ പുളി ഇലകളുടെ ഗുണങ്ങളെ കുറിച്ചിട്ടാണ്. ഈ പുളിയില നമ്മുടെ കാലുവേദന, കാലിൻ്റെ നീര് എന്നിവയൊക്കെ ശമിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പുളിയില കുറച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കൊണ്ട് നമ്മൾ ദേഹം കഴുകുക അല്ലെങ്കിൽ കാല് മുക്കി വയ്ക്കുക ഒക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ കാലിൻ്റെ വേദനയെല്ലാം മാറുന്നത്. സ്ത്രീകൾക്ക് പീരീഡ്സ് ടൈമിൽ വരുന്ന വയറുവേദന കുറയ്ക്കാനായിട്ട് ഈ പുളിയിലയുടെ നീരും കുറച്ച് നാരങ്ങാ നീരും തേനൊക്കെ മിക്സ് ചെയ്ത് കുടിക്കുന്നത് നല്ലതാണ്. ചിലർക്ക് അലർജി ഉണ്ടാവും, അപ്പോൾ അലർജി ഇല്ലാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് കറുകയാണ്. ഈ കറുകപ്പുല്ല് ഒരു ഔഷധ സസ്യമാണ്. ബുദ്ധിവികാസമില്ലാത്ത കുട്ടികൾക്ക് ഇത് വളരെ നല്ലതാണ്. തലച്ചോറിനും ഞരമ്പുകൾക്കും ഉണ്ടാക്കുന്ന രോഗങ്ങളെ ശമിപ്പിക്കാനായിട്ട് ഇതിന് കഴിവുണ്ട്. കൂടാതെ മുലപ്പാൽ വർദ്ധിപ്പിക്കാനും ഓർമ്മശക്തി കൂട്ടാനും ഇത് സഹായിക്കും. രക്തസ്രാവം, കഫ, പിത്തദോഷങ്ങൾ എന്നിവയെ ശമിപ്പിക്കാനും ഇത് ഉത്തമമാണ്. 57-ാമതായിട്ട് പരിചയപ്പെടുത്തുന്നത് ചുവപ്പ് കീഴാർനെല്ലി. നമ്മുടെ പച്ച കീഴാർനെല്ലിയുടെ അളിയൻ എന്നൊക്കെ ഇതിനെ നാട്ടിൻപുറങ്ങളിൽ വിശേഷിപ്പിക്കാറുണ്ട്. കുഞ്ഞുങ്ങൾ മണ്ണ് തിന്നുന്ന അവസ്ഥയിൽ ഏറെ പ്രയോജനം ചെയ്യുന്ന ഒരു ഔഷധ സസ്യമാണ്. പച്ച കീഴാർനെല്ലിയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇതും നമ്മൾ എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കും. അതുപോലെ തന്നെ പണ്ട് നമ്മൾ ചെമ്പരത്തി താളിയൊക്കെ തേച്ചിരുന്നത് പോലെ തന്നെ ഈ കീഴാർനെല്ലി നമുക്ക് താളിയാക്കിയിട്ട് തേച്ച് കഴിഞ്ഞാൽ തലയ്ക്ക് നല്ല തണുപ്പൊക്കെ കിട്ടും. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് ഫ്രൂട്ട്സ് ഇനത്തിൽപ്പെടുന്ന ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള പാഷൻ ഫ്രൂട്ടിനെ കുറിച്ചിട്ടാണ്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും കണ്ണുകളുടെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഈ പാഷൻ ഫ്രൂട്ട് നമ്മളെ സഹായിക്കും. Vitamin C, potassium, calcium, iron, fibre, phosphorus എന്നിവയും വൈറ്റമിൻ B6 എന്നിവയും ഇതിലടങ്ങിയിട്ടുണ്ട്. പാഷൻ ഫ്രൂട്ട് പഴത്തിലെ ഭക്ഷ്യധാന്യങ്ങൾ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ദഹനത്തിന് ഇത് സഹായിക്കുന്നതിനോടൊപ്പം തന്നെ മലബന്ധം, ഉദരരോഗങ്ങൾ എന്നിവയും തടയുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന നാരുകൾ കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നുണ്ട്.
പാഷൻ ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂടില്ല. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്കും ഈ പഴം വളരെ നല്ലതാണ്. ധാരാളം നാരുകളുള്ള ഈ പഴം രക്തക്കുഴലുകളിൽ നിന്നും അധികമുള്ള കൊളസ്ട്രോളിനെ നീക്കാനായിട്ട് സഹായിക്കും. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് ധാരാളം ഔഷധ ഗുണങ്ങളുള്ള മൈലാഞ്ചിനെ കുറിച്ചിട്ടാണ്. തലമുടി വളരാൻ കോഴിമുട്ടയും മൈലാഞ്ചി നീരും ചേർത്ത് തലയിൽ തേച്ചാൽ മതി. മൈലാഞ്ചിയിലയും പച്ചമഞ്ഞളും അരച്ച് കാലിൽ പൊതിഞ്ഞു വെച്ചാൽ കുഴിനഖം മാറിക്കിട്ടും. മൈലാഞ്ചി സമൂലം അരച്ച് പാലിൽ കഴിക്കുകയോ കഷായം വെച്ച് കഴിക്കുകയോ ചെയ്താൽ മഞ്ഞപ്പിത്തം കുറയും. കൂടാതെ കുഷ്ഠത്തിന് മൈലാഞ്ചിയില കഷായം വെച്ച് 25 മില്ലി വീതം 2 നേരം സേവിക്കുക. മൈലാഞ്ചി അരച്ച് കൈത്തലത്തിലും കാലിൻ്റെ വെള്ളയിലും വിരലുകളിലും വെച്ച് കെട്ടുന്നത് രക്തശുദ്ധിക്കും മനഃശാന്തിക്കും നല്ലതാണ്. ഈ മൈലാഞ്ചി നമ്മൾ ഹെന്നയാക്കിയിട്ടും ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ കുഴിനഖം എന്നിവയ്ക്കെല്ലാം വരുന്ന വേദന, ചൊറിച്ചിൽ തുടങ്ങിയവയ്ക്ക് നമ്മുടെ കാലിൽ ഈ മൈലാഞ്ചി അരച്ചിടുകയാണെന്നുണ്ടെങ്കിൽ കുറവുണ്ടായിരിക്കും. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് അശ്വഗന്ധ. ഇതിൻ്റെ വേരുകൾ ഉണക്കിപ്പൊടിച്ച് പാലിൽ ചാലിച്ചാണ് ഉപയോഗിക്കാറുള്ളത്. ഇൻസുലിൻ സെക്രിയേഷൻസ് കൂടുന്നതിന് സഹായകമാകുന്നതിനാൽ ബ്ലഡ് ഷുഗർ ലെവൽ നോർമലാക്കുന്നതിനും പ്രമേഹ രോഗ നിയന്ത്രണത്തിനും നല്ലതാണ്. കൂടാതെ ശരീരത്തിലെ ക്ഷീണം കുറയ്ക്കുവാനും സഹായിക്കുന്നുണ്ട്. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ സാധാരണയായിട്ട് കണ്ടുവരുന്ന പാടത്താളി എന്ന് പറയുന്ന ചെടീനെ കുറിച്ചിട്ടാണ്. കന്നുകാലികൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ചെടി എന്നാണ് പലരും ഇതിനെക്കുറിച്ച് കരുതിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഇതുകൊണ്ടുള്ള ഉപയോഗം ആൻറ്റി വൈറലായിട്ടും ആൻറ്റി ഫംഗലായിട്ടും ആക്ട് ചെയ്യുന്ന ഒരു ചെടിയാണിത്. അതുകൊണ്ട് തന്നെ താരൻ മാറ്റാനും മുടി കൊഴിച്ചിൽ മാറി മുടി നല്ലപോലെ വളരാനും സഹായിക്കുന്ന ഒരു ചെടിയാണിത്. കൂടാതെ രക്തശുദ്ധി, മൂത്രാശയക്കല്ല്, മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്കൊക്കെ ഈ ചെടി ഉപയോഗിക്കാവുന്നതാണ്. പാമ്പ് പോലെയുള്ള വിഷജന്യ ജീവികൾ കടിക്കുകയാണെന്നുണ്ടെങ്കിൽ വിഷം പടരാതിരിക്കാൻ വേണ്ടിയിട്ടും ഈ ചെടി ഉപയോഗിക്കുന്നു. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് കുറുന്തോട്ടിയാണ്. അമിത ഭാരമുള്ളവർക്കും പ്രഷർ ഷുഗറൊക്കെ ഉള്ളവർക്കും ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔഷധ സസ്യമാണിത്. കൂടാതെ വാതരോഗങ്ങൾക്കും താളിയായിട്ടും കുറുന്തോട്ടി ഉപയോഗിക്കാറുണ്ട്. കുറുന്തോട്ടിയില അരച്ച താളി തേക്കുന്നത് മുടിയിലെ അഴുക്ക് കളയുന്നതിനും താരനും ഒരു പരിഹാരമാണ്. ചതവ്, മർമ്മ ചികിത്സ എന്നിവയ്ക്കും കുറുന്തോട്ടി സസ്യം ഉപയോഗിച്ചു വരുന്നുണ്ട്. കാൽവേദന, മുട്ടുവേദന എന്നിവയ്ക്ക് കുറുന്തോട്ടിയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കാൽ മുക്കി വയ്ക്കുന്നതും നല്ലതാണെന്ന് പറയപ്പെടുന്നു. ധന്വന്തരം, ബലാരിഷ്ടം എന്നിവയിലെ പ്രധാന ചേരുവയാണ് ഈ കുറുന്തോട്ടി. നേരിയ അളവിലെ വിഷാംശമുള്ള ഒരു സസ്യമാണ് ഈ കുറുന്തോട്ടി. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് കാലം ഉള്ളിൽ കഴിക്കാൻ പാടില്ല എന്നും പറയപ്പെടുന്നു. കരിനൊച്ചി, ഇന്ദ്രയാവം, കുറുന്തോട്ടി, ഞെരിഞ്ഞിൽ ഇവ സമമെടുത്ത് കഷായം വെച്ച് 25 മില്ലി ലിറ്റർ വീതം രാവിലെയും വൈകിട്ടും കുടിക്കുന്നത് ആമവാതം, വാതരക്തം, വാതം എന്നിവ ശമിപ്പിക്കുന്നതാണ്. 63-ാമതായിട്ട് പരിചയപ്പെടുത്തുന്നത് നിലംപരണ്ട. ഇതിൻ്റെ ഇലകളാണ് ഔഷധയോഗ്യമായിട്ടുള്ള ഭാഗം. കടുത്ത വരൾച്ചയെ അവഗണിച്ചും നിലത്ത് പടർന്നു വരുന്ന ഒരു ഔഷധ ചെടിയാണ് നിലംപരണ്ട.
നിരവധി ayurveda ഔഷധങ്ങളിലും ഒറ്റമൂലിയായിട്ട് നാട്ടു ചികിത്സയിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. പ്രധാനമായും ഇത് ഉപയോഗിക്കുന്നത് കരൾ ചികിത്സയ്ക്കാണ്. മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ അതിസാരം ശമിപ്പിക്കുന്നതിനുള്ള ഒരൗഷധം കൂടിയാണിത്. മുഖക്കുരുവിനും ചർമ്മരോഗങ്ങൾക്കും ഇതിൻ്റെ ഇലകൾ അരച്ച് പുരട്ടാവുന്നതാണ്. ഇതൊന്നും കൂടാതെ വെരിക്കോസ് വെയിൻ, തൈറോയിഡ്, പൈൽസ് എന്നിവയ്ക്കെല്ലാം ഉള്ള മരുന്നാണ് ഈ കാണുന്ന നമ്മൾ ചവിട്ടി അരയ്ക്കുന്ന നമ്മുടെ നിലംപരണ്ട. ചർമ്മത്തിന് നിറം വർദ്ധിക്കുന്നതിനും കഴുത്തിലെ കറുപ്പ് മാറുന്നതിനും വെയിൽ തട്ടിയുണ്ടാകുന്ന കരിവാളിപ്പ് മാറുന്നതിനുമെല്ലാം നിലംപരണ്ടയുടെ ഓയിൽ ദേഹത്ത് പുരട്ടി കുളിച്ച് കഴിഞ്ഞാൽ അതൊക്കെ മാറിക്കിട്ടും. 63 ഔഷധ സസ്യങ്ങളുടെ പേരുകളും ചിത്രങ്ങളും ഉപയോഗങ്ങളുമാണ് നമ്മൾ 3 പാർട്ടാക്കിയിട്ട് കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപയോഗപ്രദമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. ഈ ഔഷധ സസ്യങ്ങളുടെ ഉപയോഗങ്ങളെല്ലാം നമുക്ക് നാട്ടറിവുകളാണ്. അതുകൊണ്ട് തന്നെ ഒരു വിദഗ്ധ അഭിപ്രായം തേടിയതിന് ശേഷം നിങ്ങളിത് ഉപയോഗിക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.